നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ഉതുപ്പ് വർഗീസ് ഗൾഫ് നാടുകൾ കേന്ദ്രീകരിച്ച് ഇപ്പോഴും റിക്രൂട്ട്മെന്റ് നടത്തുന്നു. മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കുറ്റത്തിന് C B I case register ചെയ്തിട്ട് മൂന്ന് മാസത്തിലേറെയായെങ്കിലും ഉതുപ്പ് വർഗീസിനെ അറസ്റ്റ് ചെയ്ത് ഇന്ത്യയിലെത്തിക്കാൻ ഒരു നടപടിയും ഇന്ത്യ സ്വീകരിച്ചിട്ടില്ല. ഉതുപ്പ് വർഗീസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന വിവരം ഗൾഫ് നാടുകളിലെ ഇന്ത്യൻ എംബസികൾക്ക് കൈമാറാനും സി ബി ഐ തയ്യാറായിട്ടില്ല.
കൊച്ചിയിലെ അൽസറാഫ ട്രാവൽസ് കേന്ദ്രീകരിച്ച് മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ ഉതുപ്പ് വർഗീസ് കുവൈറ്റ് കേന്ദ്രീകരിച്ച് ഇപ്പോഴും നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തുകയാണ്. മാർച്ച് പതിനാലിന് കൊച്ചിയിൽ നിന്ന് കുവൈറ്റിലെത്തിയ ഉതുപ്പ് വർഗീസ് കഴിഞ്ഞ നാല് മാസത്തിനിടെ നിരവധി വിദേശ രാഷ്ട്രങ്ങളിൽ സന്ദർശനം നടത്തി. സി ബി ഐ പ്രതി ചേർത്ത ഉതുപ്പ് വർഗീസിന്റെ പാസ്പോർട്ട് മരവിപ്പിക്കാൻ അന്വേഷണ ഏജൻസിയോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. തട്ടിപ്പ് കേസിൽ C B I protector of എമിഗ്രൻസിനെ arrest ചെയ്ത ശേഷവും ഉതുപ്പ് വർഗീസ് U A E, Sri Lanka, Syria, Thailand എന്നീ രാഷ്ട്രങ്ങളിൽ യാത്ര ചെയ്തു. റിപ്പോർട്ടർ വാർത്താ സംഘത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ഏപ്രിൽ പത്തൊൻപതിന് കുവൈറ്റിലെ ഷുവൈക്ക് പോലീസ് ഉതുപ്പ് വർഗീസിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഉതുപ്പ് വർഗീസിനെതിരെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ വിവരങ്ങൾ ഷുവൈക്ക് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും ഇന്ത്യൻ എംബസി രേഖകൾ കൈമാറിയില്ല. കേസ് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് എംബസി പോലീസിനെ അറിയിച്ചത്. കേസ് രജിസ്റ്റർ ചെയ്ത മാസങ്ങൾ പിന്നിടുമ്പോഴും ഗൾഫ് നാടുകളിലെ ഒരു എംബസിയിലും കേസിന്റെ വിവരങ്ങൾ സി ബി ഐ കൈമാറിയിട്ടില്ല. ഉതുപ്പ് വർഗീസിനെ അറസ്റ്റ് ചെയ്ത് കേരളത്തിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടിയിട്ടുമില്ല. ഗൾഫ് നാടുകളുമായി കുറ്റവാളികളെ കൈമാറുന്നതുൾപ്പെടെയുള്ള കരാർ ഇന്ത്യക്കുണ്ട്. നയതന്ത്ര ഇടപെടലിലൂടെ ഇതിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താനും ഇന്ത്യൻ അധികൃതർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. സ്വകാര്യ ഏജൻസികൾ വഴിയുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നിർത്തലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും ഈ ഉത്തരവ് ഉതുപ്പ് വർഗീസ് ലംഘിക്കുകയാണ്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും റിക്രൂട്ട്മെന്റ് ചുമതലയുള്ള നോർക്കയും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇസ്മായിൽ പയ്യോളിക്കൊപ്പം സനീഷ് നമ്പ്യാർ, റിപ്പോർട്ടർ, ദുബായ്.